ആ കഴിച്ചേ നോക്കട്ടെ. കടിക്ക് പല്ലുണ്ടല്ലോ, കടിച്ച്. biscuit കൊടുത്തിട്ട് ഒരു കടി കടിക്കും, അവിടെ നിലത്തിടും. എന്നിട്ട് ബിസ്ക്കറ്റിന്റെ പാട്ടയും കൊണ്ട് നടക്കലാണ് പണി. ആ ഉം കഴിക്ക്, കഴിക്കടാ. ഒരു ഹായ് പറഞ്ഞേ. ആ ഹായ്. ഇതെന്താ തലയാട്ടണ? എന്താ തലയാട്ടിക്ക്? ആട്ടിക്ക്. അയ്യോ ഉം കഴിക്ക്, കയ്യിൽ വെച്ചോണ്ടിരിക്കാതെ കഴിച്ച്. വേണ്ട, പിന്നെ എന്താ കടിക്കല്ലേ കടിക്കല്ലേ, മാറ്റി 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 മാറ്റി. അയ്യേ അയ്യേ. ആ കടിക്കും. ആ biscuit കഴിക്കും, കഴിക്ക് കടിക്ക്. ആ ഇല്ല ഇല്ല, തരൂല. അമ്മക്ക് തരുവോ? തരുവോ? ഇപ്പൊ ഇത് പുതിയ പണിയാണ് ഗൈസ്, തല ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ആട്ടി തരുവാ? ഇല്ല ഇല്ല, തരില്ല തരില്ല തരില്ല. അയ്യോ ആ ഉം കഴിക്ക് വേഗം. ഞാൻ പൊട്ടിച്ചൊന്നും കൊടുക്കണ ഇഷ്ടമില്ല. പൊട്ടിച്ചിട്ട് അവിടെ ഒക്കെ നിലത്തിട്ടിട്ടും പോകും. ഇതാവുമ്പത്തേക്കും ആവശ്യമുള്ള പീസ് കടിച്ച് കടിച്ച് തിന്നാറുണ്ട് പണ്ട്. പണ്ടല്ല, കുറച്ച് നേരത്തേക്കാ. ഇപ്പം ആൾക്ക് മതിയായി എന്ന് തോന്നുന്നു. ആരോറൂട്ടിന്റെ ബിസ്ക്കറ്റാണ് കൊടുക്കണേ, വേറൊന്നും കൊടുക്കാറില്ല. ആ ആ ആ താഴെ എടുത്തു, താഴെ എടുത്തു കഴിക്കും. ആ ഹലോ ഹലോ ഹായ്. എന്ത് എന്താ കാണിക്കുന്നത്? എന്താണ് കവളത്തൊക്കെ എന്താ കാണിക്ക? ആ ഈയിടെയായിട്ട് പുതിയ പുതിയ കുറെ ഇങ്ങനത്തെ നമ്പേഴ്സ് കാണാം അല്ലേ? ആ അമ്മക്ക് തരുവോ biscuit? തരുവോ അമ്മക്ക്? ഉം നൈനു അമ്മക്ക് തരുവോ biscuit? തരുവോ? തന്നെ അമ്മക്ക് തരൂ തരൂ തരൂ. ദേ ഇവിടെ നോക്ക്, ഇവിടെ തരൂ biscuit തരൂ. Thank you. ദാ മോള് കഴിച്ചോളൂ. കഴിക്കും, പിടിച്ചോ. ഇനി ചോദിക്കരുത് അല്ലേ? ആ ഇനി ചോദിക്കൂല കേട്ടാ. തലയാട്ടി കഴിച്ചു, ഇനി ചോദിക്കൂല കേട്ടാ. എന്താ ഞാൻ കാണിക്കണേ? ഏ ആ biscuit കാലിട്ട് ഉറക്കല്ലേ, കഴിക്കൂ. ഇതാണ് ഒരു biscuit കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇട്ട് ഈ ഇട്ട് നിലത്തിട്ട്. ആ കഴിച്ചോ?